എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ധനമന്ത്രിയുടെ വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ക്രിസ്മസിന് ചന്തകൾ ഉണ്ടാകുമെന്നും ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. ആദ്യം റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. സപ്ലൈകോയുടെ ക്രിസ്മസ് ഫെയറുകൾ ഡിസംബർ ഇരുപത്തി ഒന്നിന് ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ മാത്രമായിരിക്കും ഇത്തവണ ക്രിസ്മസ് ഫെയറുകൾ. അരിയും പല വ്യഞ്ജനങ്ങളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി സപ്ലൈകോ അറിയിച്ചു. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഫെയറിൽ ലഭിക്കും. എന്നാൽ സബ്സിഡി സാധനങ്ങൾ നിലവിൽ ലഭിക്കുന്ന അളവിൽ ഉണ്ടായിരിക്കുകയില്ല എന്നും പരിധി ഉണ്ടാകുമെന്നുമാണ് സപ്ലൈകോ അറിയിച്ചിരിക്കുന്നത്. മുളക് ഉൾപ്പെടെ വില കൂടുതലുള്ളവയുടെ അളവ് കുറയും. പല സാധനങ്ങളും ഇരുന്നൂറ്റി അൻപത് ഗ്രാം ആയിരിക്കും ലഭിക്കുക. വിതരണ കമ്പനികൾക്ക് എണ്ണൂറ് കോടി രൂപയിലധികം കുടിശ്ശിക ഉള്ളതിനാൽ പലരും സപ്ലൈകോ വിളിച്ച ടെൻഡറുകളിൽ പങ്കെടുത്തില്ല. ഇത് ഇത്തവണ ക്രിസ്മസ് ചന്ത ഉണ്ടാകുകയില്ല എന്ന ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. ഇരുപതിലേറെ വിതരണക്കാരുമായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ സാധനങ്ങൾ ലഭ്യമാക്കാൻ വിതരണക്കാർ തയ്യാറായിട്ടുള്ളത്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, എറണാകുളം, കോഴിക്കോട് ഈ ആറ് ജില്ലക്ക് പുറമേ ഉള്ളവർക്ക് ക്രിസ്മസ് ചന്ത ഇല്ല. അവർ സബ്സിഡി സാധനങ്ങൾ കിട്ടി ക്രിസ്മസ് ആഘോഷിക്കേണ്ട എന്നതായിരിക്കും നിലപാട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കോവിഡ് പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് ജെ എൻ വൺ വകഭേദത്തിന് സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ വന്നിരിക്കുകയാണ്. ജില്ലാ തലങ്ങളിൽ നിരീക്ഷണങ്ങൾ ശക്തമാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ശ്വാസകോശ അണുബാധ, ഫ്ലൂ എന്നിവയുടെ ജില്ലാതല കണക്കുകൾ കേന്ദ്ര സർക്കാരിന് നൽകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ ആയിരത്തി അറുന്നൂറ് പേർക്കാണ് സംസ്ഥാനത്ത് കോവിഡ് വന്നിട്ടുള്ളത് എന്നും ഇതിൽ പത്ത് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്ക് രണ്ട് മാസത്തെ പ്രതിഫലം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഒക്ടോബർ മാസം വരെയുള്ള പ്രതിഫലം നൽകുന്നതിന് വേണ്ടി ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. സംസ്ഥാനത്ത് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാ വർക്കർമാരാണ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ വേതനത്തിൽ ഡിസംബർ മുതൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ദേശീയ ആരോഗ്യ മിഷന്റെ കീഴിലാണ് ആശാ വർക്കർമാർ പ്രവർത്തിക്കുന്നത്. മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കേന്ദ്രവിഹിതം എട്ട് മാസമായിട്ട് ലഭ്യമായിട്ടില്ല എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ക്രിസ്മസിന് മുമ്പ് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും തുക ലഭിക്കും. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഇതിന് മാറ്റിവെക്കുന്നത്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ തുക ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ധനവകുപ്പിനോട് നിർദ്ദേശിച്ചതായി ധനമന്ത്രി അറിയിച്ചു. ഏഴര വർഷത്തിനുള്ളിൽ എൽ ഡി എഫ് സർക്കാർ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇരുപത്തി മൂവായിരം കോടി രൂപയും നൽകി. അറുപത്തിനാല് ലക്ഷം പേരാണ് പെൻഷൻ ഡാറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം പെൻഷൻ അനുവദിക്കും. മറ്റുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന മാസം മുതൽ പെൻഷൻ ലഭിക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും പെൻഷൻ കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പെൻഷൻ തുക എത്തിയിട്ട് വേണം പല ആളുകൾക്കും മരുന്ന് വാങ്ങാൻ മേടിച്ച കടം വീട്ടാൻ എന്നൊക്കെ കമന്റിൽ കണ്ടു. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് സങ്കടം. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ് ക്രിസ്മസിനുള്ളത് എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ക്രിസ്മസ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവർക്കും തുക വിതരണം ചെയ്ത് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ തുക ലഭിക്കുകയാണ് എങ്കിൽ, നാളെയാണ് സർക്കാർ രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത്. അപ്പോൾ നാളെ തന്നെ ആ തുക ലഭിക്കുകയാണ് എങ്കിൽ മറ്റന്നാൾ തന്നെ ഉത്തരവ് വരികയും വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഇനി ധനമന്ത്രി എത്ര തന്നെ പറഞ്ഞാലും ഇരുപത്തി അഞ്ചിന് ശേഷമേ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. ക്രിസ്മസിന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യണം എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് അങ്ങനെ ലഭിക്കുമായിരിക്കും. പക്ഷേ കൈകളിൽ അങ്ങനെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. വെറും ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഈ ഡിസംബർ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഇല്ല എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസം മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. അതായത് നിലവിൽ ഇപ്പോൾ നാല് മാസത്തേത്, ഡിസംബറിലേതടക്കം അഞ്ച് മാസത്തെ കുടിശ്ശികയാണ്. ഇരുപതാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയം ഡിസംബറിലുള്ളത്. അപ്പോൾ ഇരുപതാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ആളുകൾക്ക് കഴിഞ്ഞ നാല് മാസത്തെ പെൻഷൻ ലഭിക്കില്ല. അതായത് ഇനി വിതരണം ചെയ്യാനുള്ള ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. ഡിസംബർ മാസം മുതൽ ലഭിക്കും. ഇനി ഡിസംബർ മാസത്തിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ ജനുവരിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് എങ്കിൽ ഡിസംബർ മാസത്തെയും പെൻഷൻ ലഭിക്കില്ല. ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ടും അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടാകുമ്പോൾ ഒരു മാസം പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച സർക്കാരിന്റെ തീരുമാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. വയനാട് കഴിഞ്ഞ ദിവസം ഒരാളെ കടിച്ചുകൊന്ന് പകുതി ഭക്ഷിച്ച നരഭോജി കടുവ കൂട്ടിൽ അകപ്പെട്ടു. കടുവയെ ജീവനോടെ ഇവിടെ നിന്നും കൊണ്ടുപോവാൻ സമ്മതിക്കില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. കടുവയെ കണ്ടാൽ വെടിവെച്ചു കൊല്ലാൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ തുടരുകയാണ്. ഇടുക്കിയിൽ കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് നാളെ രാവിലെ പത്ത് മണിയോടെ തുറക്കാൻ തീരുമാനിച്ചു.
സെക്കൻഡിൽ പരമാവധി പതിനായിരം ഘന അടി വെള്ളം വരെ തുറന്ന് വിടുമെന്നാണ് തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ഘന അടി ഇതേ
തുടർന്ന് പെരിയാർ തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പെരിയാറിൽ വെള്ളം കുറഞ്ഞതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തോട് ചേർന്നുള്ള തമിഴ്നാട് മേഖലയിൽ കനത്ത മഴയാണ് തുടരുന്നത്. ഇതേ തുടർന്നാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. മലപ്പുറം, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സ്വർണ്ണ
സ്വർണത്തിന് ഇന്ന് നേരിയ രീതിയിൽ വില വർദ്ധിച്ചു. പവന് എൺപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സൗദി ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള കാർഡിയോ വാസ്കുലാർ ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. കാർഡിയോ വാസ്കുലർ ടെക്നോളജിയിൽ ബി എസ് സിയോ ഡിപ്ലോമയോ ആണ് വിദ്യാഭ്യാസ യോഗ്യത. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം.
താല്പര്യമുള്ള
താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ഡേറ്റ് ചെയ്ത ബയോഡാറ്റ, ആധാർ കാർഡ്, പാസ്പോർട്ട്, വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വരുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം അപേക്ഷ നൽകേണ്ടതാണ്.
R
R M T three dot Norka root at Kerala dot G O V dot I N എന്ന ഇമെയിൽ I ഡിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനകം അപേക്ഷ നൽകണമെന്ന് Norka Roots chief executive officer K Harikrishnan Namboothiri അറിയിച്ചു.
എന്ന
സൗദി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സേവന വേതന വ്യവസ്ഥകൾ ലഭിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ താമസം, ഭക്ഷണം, വിസ, ടിക്കറ്റ് എന്നിവ സൗജന്യമാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ തീയതി, വെന്യൂ എന്നിവ നോർക്ക റൂട്ട്സിൽ നിന്നും അറിയിക്കുന്നതാണ്.
കൂടുതൽ
കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ ഇന്ത്യയിൽ നിന്നും തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി അഞ്ച് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
എന്ന.
സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന് മറ്റ് സബ് ഏജൻസികൾ ഇല്ല എന്നും അത്തരത്തിൽ ആരെങ്കിലും ഉദ്യോഗാർത്ഥികളെ സമീപിക്കുകയാണ് എങ്കിൽ അത് നോർക്ക റൂട്ട്സിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.